ഈ സമയത്ത് കൊല്ലമെന്ന ഈ വളരെ മനോഹരമായ ഈ സ്ഥലം നമുക്ക് വേണ്ടി ഒരുക്കി തന്ന റോയി ഞങ്ങളുടെ നാടിന്റെ തന്നെ ഒരു അഭിമാനമാണ്, ശാസ്താംകോട്ടയുടെ. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്ക് ആ ഞങ്ങളുടെ തെക്കുവശത്ത് വീടിന്റെ ആ സൈഡിൽ ഇരുന്ന കൊട്ടിന്റെ ബഹളമാണ്. അപ്പൊ പപ്പായുടെ അമ്മയോട് ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ, അവിടെ ആ ബെൽസിക്കാരുടെ വീട്ടിലെ മക്കളെല്ലാം നല്ല കലാകാരന്മാരാണ്, നന്നായിട്ട് പാടും. അപ്പൊ ക്രിസ്മസ് ആകുമ്പോൾ ഞങ്ങൾക്കെല്ലാം ആഘോഷമാണ്. ആ സൈഡിൽ നിന്ന് ഞങ്ങൾ പിള്ളേരെല്ലാവരും കൊട്ട് കേൾക്കും. അപ്പൊ അത്ര വലിയ ഒരു കലാകാരനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കിട്ടിയത് തന്നെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു ഭാഗ്യമാണ്. നമ്മളെല്ലാം വിചാരിക്കും നമ്മുടെ റിട്ടയർമെന്റ് അതൊരു വിഷമമാണെന്ന്. പക്ഷെ അത് വിഷമമായിട്ട് നമുക്ക് റോയിൽ കാണാൻ സാധിക്കില്ല. നല്ലൊരു അനുഗ്രഹീത കലാകാരൻ ഈ ഭൂമിയില് ദൈവം നമുക്കെല്ലാവർക്കും ഓരോ കഴിവുകളാണ് തന്നത്. നമ്മുടെ ഒരു തീപ്പൊരി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ് ദൈവം ദാനം തന്നിരിക്കുന്നത്. അതിലൊരു വലിയ തീപ്പൊരിയാണ് റോയിക്ക് ദൈവം കൊടുത്തത്. അമ്മ വിഷമിക്കണ്ട, അമ്മയുടെ പ്രാർത്ഥന. അമ്മ ആദ്യം വന്നിന്ന് പ്രസംഗിച്ച സമയത്ത് തന്നെ പറഞ്ഞത് എൻ്റെ മക്കള് മൂന്ന് പേരും കലാകാരന്മാരായിരിക്കണമെന്നാണ്. അത് അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇനിയുള്ള സമയം റോയിക്ക് നമുക്ക് നല്ലൊരു കലാകാരനെ സൃഷ്ടിച്ചെടുക്കുവാൻ, വളരെ ഉയരത്തിൽ പോകാൻ, നമുക്ക് വലിയ പ്രായമൊന്നുമില്ല കലയ്ക്ക്, ഇനിയാണെങ്കിലും നല്ല ഉയരത്തിൽ പോവാനായിട്ട് ദൈവം റോയിയെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വ്യക്തിപരമായിട്ട് പറയുവാണെങ്കിൽ എൻ്റെ കുടുംബത്തിലെ എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ് റോയി. റോയിങ്ങൾ വരുന്ന കേട്ടാൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് റോയി വരുമ്പോഴേ തന്നെ. എങ്കിലും പല സമയത്ത് റോയിയെ മിസ്സായിരുന്നു ഞങ്ങൾക്ക്. ഒന്നുകിൽ റോയി കാഞ്ഞിരപ്പള്ളി വരുമ്പോൾ ഞങ്ങൾ എറണാകുളത്തായിരിക്കും, റോയി എറണാകുളത്ത് വന്നാൽ ചിലപ്പോൾ ഞങ്ങൾ റാന്നിയിലായിരിക്കും. അങ്ങനെ ഒരു വിഷമങ്ങൾ പല സമയത്തും മക്കൾക്ക് മിസ്സായിട്ടുണ്ട്. അതിൽ വളരെ വിഷമമുണ്ട്. എന്നാൽ എപ്പോഴും റോയിനെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അത്ര മനോഹരമായി പാടാനും ഒക്കെ എല്ലാത്തിനും ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് റോയി. എന്നാൽ ഒരു വീട്ടിൽ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഒരു നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ കുടുംബത്തെ മുഴുവൻ കൂട്ടിപ്പിടിച്ച് ആ കുടുംബത്തെ സ്നേഹത്തോടെ നിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു കുടുംബമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത്ര മനോഹരമായ ഒരു കുടുംബമായി ഞങ്ങളുടെ വീട് ഇന്നും മുന്നോട്ട് പോകുന്നു. ഇനിയും എക്കാലവും സഹകരിച്ചും സ്നേഹത്തോടെയും എല്ലാവർക്കും മുന്നോട്ട് പോകാനായിട്ട് എല്ലാ അംഗങ്ങളെ, എല്ലാ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടു എല്ലാവർക്കും ഈ വൈകുന്നേര സമയത്തില് എല്ലാവിധ ആശംസകളും നേരുന്നു. റോയിക്ക് പ്രത്യേകിച്ച് നല്ല ഒരു ജീവിതം, ഇനിയുള്ള ജീവിതം ദൈവത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനും ദൈവത്തിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് ജീവിക്കുന്നതിനും വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.